Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ കാറ്റഗറി നമ്പർ 276/2025 എന്ന കാറ്റഗറിയിൽ ട്രേഡ്സ്മാൻ സിവിൽ എന്ന പോസ്റ്റിലേക്ക് സംസ്ഥാന തലത്തിൽ 7 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. PSC വഴിയുള്ള ഈ നിയമനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള PSCയിലെ 276/2025 എന്ന കാറ്റഗറി നമ്പറിൽ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ഇപ്പോൾ ട്രേഡ്സ്മാൻ സിവിൽ എന്ന പോസ്റ്റിലേക്ക് സംസ്ഥാന തലത്തിൽ 7 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ് ഇതിൻ്റെ പേ സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു നേരിട്ടുള്ള നിയമനമാണ്. കൂടാതെ പ്രായപരിധിയായിട്ട് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. അതായത് 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇതുകൂടാതെ SC, ST, OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഏജ് ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത് അനുയോജ്യമായ ട്രേഡിൽ THSCയിൽ പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ SSLC പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിനു തുല്യമായ യോഗ്യത. കൂടാതെ അനുയോജ്യമായ ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അനുയോജ്യമായ ട്രേഡിൽ കേരള ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഇൻ എഞ്ചിനീയറിംഗ് പരീക്ഷ പാസ്സായിരിക്കണം. അനുയോജ്യമായ ട്രേഡിൽ vocational higher secondary certificate course പാസ്സായിരിക്കണം എന്നിവയാണ് യോഗ്യതയായിട്ട് പറയുന്നത്. പ്രൊബേഷൻ പീരീഡായിട്ട് 3 വർഷമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് 3/10/2025 വെള്ളിയാഴ്ച രാത്രി 12 മണി വരെയാണ്. ഇത് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള www.keralapsc.gov.in എന്ന വെബ്സൈറ്റിലാണ്. അപ്ലൈ ചെയ്യാനായിട്ട് വെബ്സൈറ്റിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം അപ്ലൈ now എന്ന് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം അപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുന്നത് ഭാവിയിലെ ഉപയോഗങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ മറക്കണ്ട, കേരള PSCയിലെ കാറ്റഗറി നമ്പർ 276/2025 എന്ന കാറ്റഗറിയിൽ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ സിവിൽ എന്ന പോസ്റ്റിലേക്ക് 7 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് പറയുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോട്ടിഫിക്കേഷൻ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കൂ. ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്യാൻ നോക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching video.